രാമക്ഷേത്രം ഉദ്ഘാടനത്തിന് പിന്നാലെ രാജ്യം കാതോർക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിനാണ്. മാർച്ച് മാസം വരെ കേന്ദ്ര സർക്കാരിന് മുന്നിലുണ്ട്. എന്നാൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നതാണ് ഏറ്റവും മികച്ച സമയമെന്ന തിരിച്ചറിവും ബി ജെ പിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കാത്തു നിൽക്കാതെ തീയതി പ്രഖ്യാപിക്കാമെന്ന നിലപാടിലാണ് ബി ജെ പി എത്തിച്ചേർന്നത്. ഇതിനു പുറമെ മറ്റൊരു വലിയ പ്രഖ്യാപനത്തിനും കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നതോടെ അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വൈകാതെ ശുപാർശ ചെയ്യുമെന്ന് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പെട്രോൾ ഡീസൽ വില കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നതായിട്ടുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പെട്രോൾ ഡീസൽ വിലയിൽ ലിറ്ററിന് പത്ത് രൂപ വരെ കുറവുണ്ടായേക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞു നിൽക്കുന്നത് കൂടി കണക്കിലെടുത്താണ് പെട്രോൾ ഡീസൽ വില കുറക്കാൻ കേന്ദ്ര സർക്കാർ നീക്കവും നടത്തുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ കേന്ദ്ര സർക്കാർ പെട്രോളിന്റെയും ഡീസലിന്റെയും എക്സൈസ് ഡ്യൂട്ടി യഥാക്രമം എട്ട് രൂപയും ആറ് രൂപയുമായി കുറച്ചിരുന്നു. ലോകത്തെങ്ങും എണ്ണവില കുതിച്ചുയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് രാജ്യത്ത് ഇന്ധനവില കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുന്നത്. ജനുവരിയിൽ പ്രഖ്യാപനമൊന്നും ഉണ്ടായില്ലെങ്കിൽ ഏപ്രിൽ മാസത്തിലും മെയ് ആദ്യത്തിലുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ആ സമയത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്തേണ്ടത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ കാര്യവുമാണ്. അതുകൊണ്ട് ഇപ്പോഴേ ഇന്ധനവില കുറയ്ക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അവശ്യ സാധനങ്ങളുടെ വില ഇടിയുമെന്നതാണ് കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകം. എന്തായാലും ജനുവരി ഇരുപത്തിരണ്ടിനാണ് രാമക്ഷേത്രം ഭക്തർക്ക് സമർപ്പിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും പൂർണ്ണമായി തീരുന്നതിന് മുൻപേ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നതിന് പുറകിൽ രാഷ്ട്രീയം മാത്രമാണ് ബി ജെ പി ലക്ഷ്യമാക്കുന്നത് പകൽ പോലെ വ്യക്തവുമാണ്. പ്രധാന ക്ഷേത്രഭാഗം പോലും ഏതാണ്ട് ജനുവരിയിൽ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് സംഘാടകർ പറയുന്നത്. ഇതിനിടെയാണ് തിരക്കിട്ട് ക്ഷേത്ര ഉദ്ഘാടനവും നടത്തുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ബി ജെ പി നടത്തുന്ന രണ്ട് നീക്കങ്ങളിൽ ഒന്ന് മാത്രമാണ് രാമക്ഷേത്രം. മറ്റൊന്ന് ഇന്ധനവില കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ തന്നെ സംഘപരിവാറും കേന്ദ്ര സർക്കാരും ചേർന്ന് നടത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ കൂടെ ഉദ്ഘാടന കർമ്മം കൂടിയാണ് അയോധ്യയിൽ നടക്കാൻ പോകുന്നതെന്നും പറയാൻ സാധിക്കും.